എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. നമ്മുടെ അക്ഷരമാല ആരംഭിക്കുന്നത് അകാരത്തിലാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ പ്രപഞ്ചോൽപത്തി ആരംഭിക്കുന്നതും ഭഗവത് ശക്തിയിലാണെന്നാണ് എല്ലാ വിശ്വാസികളും വിശ്വസിക്കുന്നത്. നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന, സംസാരിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരമാലകൾ അകാരത്തിലാണ് തുടങ്ങുന്നത്, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവുന്ന ഒരു ചോദ്യം, എന്താണ് അക്ഷരം എന്നാണ്. സ്വരമോ സ്വരം ചേർന്ന വ്യഞ്ജനമോ പൂർണ്ണമായ ഉച്ചാരണമോ ഉള്ള വർണ്ണമോ വർണ്ണങ്ങളുടെ കൂട്ടമോ ആണ് അക്ഷരം. ഈ അക്ഷരം എന്നത് വളരെ പുരാതനമായ ഒരു പദമാണ്. ഏകമായത്, നാശമില്ലാത്തത് എന്നൊക്കെയാണ് അക്ഷരത്തിൻ്റെ അർത്ഥം. ഇനി അതല്ലെങ്കിൽ നശിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ നശിപ്പിക്കാൻ കഴിയാത്തത്, സ്ഥിരമായത്, മാറ്റമില്ലാത്തത്, ഇതൊക്കെയാണ് അക്ഷരത്തിൻ്റെ മറ്റ് അർത്ഥങ്ങൾ. കൂടാതെ അക്ഷരത്തെ പരബ്രഹ്മം എന്നും എഴുത്ത്, ലിപി എന്നും ഓങ്കാരം, മോക്ഷം, മൂലപ്രകൃതി, ജലം, ആകാശം, ധർമ്മം, യാഗം, തപസ്, ഒരു കാലയളവ്, പ്രമാണം, നിലനിൽപ്പ്, സ്ഥിരത, വാൾ, കടലാടി, ഇതൊക്കെ അക്ഷരത്തിൻ്റെ നാനാർത്ഥങ്ങളാണ്. അക്ഷരത്തിന്, അറിവിന് ഭാരതീയർ നൽകിയിട്ടുള്ളത് ഒരു ദേവതാ സങ്കല്പമാണ്. ബ്രഹ്മാവിൻ്റെ പത്നി സരസ്വതി ദേവിയെയാണ് നാം അറിവിൻ്റെ ദേവതയായിട്ട് ആചരിക്കുന്നതും ആരാധിക്കുന്നതും. വിദ്യാലയങ്ങളെ, ഗുരുകുലങ്ങളെ സരസ്വതിയുടെ അമ്പലമായിട്ടാണ് നാം ഭാരതീയർ, ഹൈന്ദവ വിശ്വാസികൾ ആരാധിച്ചു വരുന്നതും വിശ്വസിച്ചു വരുന്നതും. അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് അക്ഷരത്തിൻ്റെ അറിവ് തേടി അറിവിൻ്റെ, വിവേകത്തിൻ്റെ, ബോധത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നാം പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷരം അഭ്യസിക്കാൻ തുടങ്ങുമ്പോൾ അഥവാ പഠിക്കാൻ തുടങ്ങുമ്പോൾ സരസ്വതി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് അക്ഷരമാലയെങ്കിലും അഭ്യസിക്കുക. അറിവുണ്ടെങ്കിൽ ആകാശവും കീഴടക്കാം. വിവേകമുണ്ടെങ്കിൽ വലിയ യുദ്ധങ്ങളിൽ നിന്നും രക്ഷ നേടാം. അറിവ് ആയുധമാക്കുന്നവൻ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ പ്രാപ്തരായിരിക്കും. അകാരത്തിൽ തുടങ്ങുന്ന അക്ഷരമാല എപ്രകാരമാണോ നമുക്ക് വെളിച്ചമാകുന്നത്, അതുപോലെ തന്നെയാണ് പ്രപഞ്ചോൽപത്തിയും. ഭൗതികമായി നിലനിൽക്കുന്നതെല്ലാം തന്നെ ഒന്നായി ചേർന്നതാണ് നമ്മുടെ പ്രപഞ്ചം. സമ്പൂർണമായ സ്ഥലവും സമയവും എല്ലാ തരത്തിലുള്ള ഊർജവും ഗതിയും ഭൗതിക നിയമങ്ങളും അവയുടെ അളവുകളുമെല്ലാം തന്നെയാണ് നാം കാണുന്ന ഈ പ്രപഞ്ചം. 1382 കോടി വർഷമാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ പഴക്കമെന്ന് ജ്യോതിശാസ്ത്ര നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് ഹേതുവായത് ഒരു മഹാവിസ്ഫോടനമാണത്രേ. ആ വിസ്ഫോടനത്തിന് ശേഷമാണത്രേ ഇന്നീ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ ദ്രവ്യവും ഊർജങ്ങളും അനന്തമായ സാന്ദ്രതയിൽ കേന്ദ്രീകരിക്കപ്പെട്ടത്. മഹാവിസ്ഫോടനത്തിന് ശേഷം ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് പ്രപഞ്ചം വികസിക്കാൻ തുടങ്ങി എന്നതാണ് വിശ്വാസം. പ്രപഞ്ചത്തിൽ എവിടെയെല്ലാം ദ്രവ്യമുണ്ടോ, ദ്രവ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമുണ്ടോ, അവയെല്ലാം തന്നെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. എല്ലാ ദ്രവ്യവും ദ്രവ്യരൂപങ്ങൾക്കിടയിലുള്ളതും അവയ്ക്ക് ചലിക്കാൻ വേണ്ടതുമായ സ്ഥലവും അടങ്ങുന്നതാണ് നമ്മുടെ ഈ പ്രപഞ്ചം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമല്ലാത്തതായി ഒന്നുമില്ല. അക്ഷരാവലി അകാരത്തിൽ തുടങ്ങുന്നത് പോലെ തന്നെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ജഗദീശ്വരന്റെ, ഭഗവാന്റെ ശക്തിയിലാണ്. കാടുകളും മലകളും പർവ്വതങ്ങളും ഹിമപർവ്വതങ്ങളും സാഗരങ്ങളും മത്സ്യങ്ങളും മനുഷ്യന്മാരും പക്ഷികളും പുഴുക്കളും പഴങ്ങളും എല്ലാം തന്നെ ആ മഹാമായയുടെ, ആ ജഗദീശ്വരന്റെ സൃഷ്ടി തന്നെയാണ്. എത്ര മനോഹരമായ സൃഷ്ടിയാണ് ദൈവത്തിന്റേത്. നമ്മൾ കാണുന്നതും കാണാത്തതും കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തതുമായ എന്തെല്ലാം അത്ഭുത സൃഷ്ടികളാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. എന്തെല്ലാം അത്ഭുത സൃഷ്ടികളാണ് ആ കരുണാമയൻ നടത്തിയിട്ടുള്ളത്. ഈ മനോഹര തീരത്ത്, ഈ പ്രപഞ്ചത്തിൽ നാം ജീവിച്ചു എന്നത് തന്നെ എത്ര ഭാഗ്യമാണ്, എത്ര മഹാഭാഗ്യമാണ്. മറ്റ് പക്ഷിമൃഗാദികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സൃഷ്ടി തന്നെയല്ലേ നാം മനുഷ്യർ എന്നത്. നായിയായും നരിയായും പുലിയായും എലിയായും അങ്ങനെ 6 ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണത്രേ ഒരു മനുഷ്യ പിറവിയെടുക്കുന്നത്. ചിരിക്കാനും ചിന്തിക്കാനും ഇരുകാലിൽ നടക്കാനും കുടുംബം എന്ന വിവേകം കൊണ്ടു നടക്കുന്നവനുമായ ഒരു മനുഷ്യ സൃഷ്ടി, അതെത്ര ഭാഗ്യമാണ്. ഈ പ്രപഞ്ച സൃഷ്ടിയിൽ ഏറ്റവും അവസാനത്തെ ജന്മമാണത്രേ മനുഷ്യജന്മം. അത് നന്നായി നല്ല രീതിയിൽ നല്ല കർമ്മങ്ങൾ ചെയ്ത് നല്ല പെരുമാറ്റത്തോടുകൂടി എല്ലാവരെയും സമീപിക്കുകയും പരിചരിക്കുകയും ചെയ്യുക. കൂടാതെ ഭഗവത് സേവ ചെയ്ത് ഭയഭക്തിയോടെ സഹാനുഭൂതിയോടെ ധന്യനായി ജീവിക്കുക. ഇതാണ് ഒരു മനുഷ്യ പിറവിയുടെ ഏറ്റവും വലിയ ധർമ്മം. പ്രകൃതിയോടൊപ്പം തന്നെ അറിവിനെയും ചേർത്ത് പിടിച്ച് ഈ ആയുസ്സിൽ നമ്മൾ നന്മ ചെയ്താൽ നമുക്ക് അർഹിക്കുന്നതിനപ്പുറം ഒരു മോക്ഷം കിട്ടും. എല്ലാവരിലും നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ. വിവേകത്തോടെ പെരുമാറാൻ നമുക്ക് സൽബുദ്ധി ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്തേ.